ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു എന്ന് സാധാരണ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ എല്ലാവരും പറയാറുള്ളൊരു ശൈലിയാണ്. എന്താണ് ഈ നെല്ലിപ്പടി? പണ്ട് കാലങ്ങളിൽ കിണറിൻ്റെയും കുളത്തിൻ്റെയൊക്കെ അടിയിൽ നെല്ലി മരപ്പലക ഇറക്കി വെക്കാറുണ്ട്. ഈ വെള്ളമെല്ലാം വറ്റി നെല്ലിപ്പടി കണ്ടു എന്നാണ്, അല്ലെങ്കിൽ ക്ഷമയറ്റു എന്നാണ് ആ ശൈലിയുടെ അർത്ഥം. ഈ ശൈലിയല്ല നമ്മളുടെ വിഷയം. എന്തുകൊണ്ടാണ് ഈ നെല്ലി മരപ്പലക കിണറ്റിൽ ഇറക്കി വെച്ചിരുന്നത്? ജലത്തെ ശുദ്ധീകരിക്കാനുള്ള ഒരു അപാരമായ കഴിവ് നെല്ലിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ നെല്ലി മരപ്പലക പണ്ടുള്ളവർ ഈ കിണറ്റിൻ്റെ അടിയിലും കുളത്തിൻ്റെ അടിയിലുമൊക്കെ ഇറക്കി വെച്ചിരുന്നത്.
ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു എന്ന ശൈലിയിൽ നിന്നും നാം ഉൾക്കൊള്ളേണ്ട ചില പാഠങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇന്നത്തെ മനുഷ്യന് ക്ഷമ നശിച്ചു പോകുന്നത്? മറക്കാനും പൊറുക്കാനും അവന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ആധുനിക കാലത്ത് ജീവിതത്തിന് വേഗം കൂടിയിരിക്കുന്നു. വേഗം കൂടുന്നത് പലപ്പോഴും അപകടകരമാണ്. വേഗം കൂടുമ്പോൾ രോഗവും കൂടുന്നു. വേഗം കൂടിയ ഈ ജീവിതശൈലിയുടെ അനന്തരഫലമാണ് രോഗങ്ങൾ. ആഗ്രഹങ്ങൾ കൂടുമ്പോൾ, മനസ്സിനും ശരീരത്തിനും വിശ്രമമില്ലാതാകുമ്പോൾ, ജോലിഭാരം കൂടുമ്പോൾ മനുഷ്യന്റെ മാനസിക സംഘർഷവും കൂടുന്നു. ഓർമ്മക്കുറവും അക്ഷമയും അവനെ കീഴ്പ്പെടുത്തുന്നു. ഇതെല്ലാം ചേർന്ന് ഉറക്കമില്ലാത്ത, അതുകൊണ്ട് തന്നെ ആരോഗ്യമില്ലാത്ത ഒരു രോഗാവസ്ഥയിലേക്ക് അവനറിയാതെ തന്നെ വീണുപോകുന്നു. ഇത്തരം ഘട്ടങ്ങളിൽ മാനസിക സംഘർഷം കുറയ്ക്കാനും സുഖകരമായ ഉറക്കം കിട്ടാനും നെല്ലിക്കയടങ്ങിയ ഭക്ഷണങ്ങളും ഔഷധങ്ങളും സഹായിക്കുന്നു.
നെല്ലിക്ക കാണുമ്പോഴും അതുകൊണ്ടുണ്ടാക്കിയ അച്ചാറും അതുകൊണ്ടുണ്ടാക്കിയ കറികളൊക്കെ കഴിക്കുമ്പോഴും അതിൽ നിന്നുള്ള ഔഷധ ഗുണം നമ്മൾ അറിയാറില്ല. സത്യത്തിൽ മനുഷ്യൻ്റെ മാനസിക ആരോഗ്യത്തിന് വരെയും നെല്ലിക്ക ഉപകരിക്കുന്നുണ്ട്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ മനോരോഗ ചികിത്സയ്ക്ക് ഉത്തമമായ ഒരു ഔഷധമാണ് നെല്ലിക്ക.
എൻ്റെ ഭർത്താവ് തിരുവനന്തപുരത്ത് ജോലിയിലിരിക്കെ മെനഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞ അസുഖം വന്ന് ഓർമ്മ പൂർണ്ണമായും നശിച്ചിരുന്നു. അസുഖം വന്ന് അദ്ദേഹം അബോധാവസ്ഥയിലായി. 23 ദിവസം കഴിഞ്ഞ് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ഓർമ്മ പൂർണ്ണമായും നശിച്ചിരുന്നു. സംസാരശേഷിയും കാഴ്ചശക്തിയെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. സാവകാശത്തിൽ സംസാരശേഷിയും കാഴ്ചശക്തിയൊക്കെ തിരിച്ചു കിട്ടിയെങ്കിലും അദ്ദേഹം പൂർണ്ണമായിട്ട് തന്നെ മാറിയിരുന്നു. അങ്ങനെ 8 മാസത്തോളം അവിടെ എല്ലാ ഹോസ്പിറ്റലുകളിലായിട്ട് 8 മാസത്തോളം ജോലി അല്ല ചികിത്സയൊക്കെ ചെയ്തു. അവസാനം ശ്രീചിത്രയിലെ ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സൈഡായിട്ട് ആയുർവേദം കൂടി ചെയ്യണം എന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. കൂടുതൽ അദ്ദേഹത്തിനെ കൺട്രോൾ ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടായി തുടങ്ങി. ഒരുതരം സൈക്യാട്രിക് പേഷ്യൻറ്റിൻ്റെ രീതിയിലായി മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ ഒരു വർഷം മുമ്പ് മറ്റേ ഇവിടെ പാരമ്പര്യമായിട്ട് Ayurveda ചികിത്സ ചെയ്യുന്നിടത്ത് തന്നെ വേണമെന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇവിടെ വൈദ്യമഠത്തിൽ ആണ് നല്ലതെന്ന് എല്ലാവരും പറയുകയുണ്ടായി. അങ്ങനെ ഒരു വർഷം മുമ്പ് ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ ഇവിടുത്തെ ചികിത്സ കൊണ്ട് ഏകദേശം പഴയ ഓർമ്മയെല്ലാം തിരിച്ചു കിട്ടി. പിന്നെ അദ്ദേഹം മറ്റേ ഒരുവിധം നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടു നടക്കാൻ പാകത്തിനായി. പിന്നെ ഇപ്പോഴും ചികിത്സ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പൂർണ്ണമായും മാറുന്നിപ്പോൾ വിശ്വാസം വന്നു ഞങ്ങൾക്കെല്ലാവർക്കും.
സാമാന്യേന നെല്ലിക്ക ആന്തരികമായിട്ടുള്ള അവയവങ്ങളുടെ പോഷക സ്വഭാവത്തിലേക്കുള്ള പ്രവൃത്തിയാണ് അത് അകത്തേക്ക് കഴിക്കുമ്പോൾ ഉണ്ടാവുന്നത്. നിങ്ങളിപ്പോൾ എന്ന് കണ്ടത് തലപൊതിയലാണ്. ആ തല പൊതിച്ചിൽ സാമാന്യേന ഉന്മാദ രോഗങ്ങൾക്കും മസ്തിഷ്ക സംബന്ധമായ രോഗങ്ങൾക്കും ചെയ്തു വരുന്ന ഒരു പ്രവൃത്തിയാണ് ഈ തല പൊതിച്ചിൽ അല്ലെങ്കിൽ ധാര. ധാര എന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു, കുറച്ച് മുമ്പ് പറഞ്ഞു ധാര എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് ആ പാലിനെക്കുറിച്ചും അതൊക്കെ പറഞ്ഞു. ആ രണ്ടും ഈ മസ്തിഷ്കത്തിൻ്റെ കേടുപാട് തീർക്കലാണ് അതിനെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉന്മാദികൾക്കും അല്ലെങ്കിൽ അപസ്മാരം മുതലായിട്ടുള്ള രോഗികൾക്കുമാണ് അത് കൂടുതലായിട്ട് ചെയ്യുക. അത് പുറമേ ചെയ്യുന്നത്, അത് അകത്തേക്ക് കൊടുക്കലല്ല, പുറമേ ഉള്ളൂ. ആ പുറമേയുള്ള ഫലം അകത്തേക്ക് കൊടുത്ത ധാതു പുഷ്ടി ഉണ്ടാക്കലാണ്. എല്ലാ ധാതുക്കളെയും സമീകരിച്ച് വേണ്ട വിധത്തിലാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ധർമ്മം.
ഇദ്ദേഹത്തിന് മെനിഞ്ചൈറ്റിസ് ബാധിച്ചിട്ട് ബോധം നഷ്ടപ്പെട്ട ഒരാളായിരുന്നു. മറ്റേ തിരുവനന്തപുരത്ത് ശ്രീചിത്ര ഹോസ്പിറ്റലിലെ ചികിത്സയിലായിരുന്നു.
കൊലയ്ക്ക് കൊടുക്കാനാ,
അത് കഴിഞ്ഞിട്ടും വേണ്ട രീതിയിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഇവിടെ വന്നിട്ട് തലപൊതിച്ചിൽ പോലുള്ള ചികിത്സകൾ ചെയ്തു വരികയാണ്. ഇപ്പോൾ അദ്ദേഹം സംസാരിക്കും, നടക്കാൻ പറ്റും,
എന്നെ കൊല്ലാനാ പറഞ്ഞേ
കുറേ ഓർമ്മകളൊക്കെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്.
കേട്ടോ.
അവന് തട്ടാൻ
ഈ തലപൊച്ചിലിൽ മരുന്നുകളിൽ പ്രധാനം നെല്ലിക്ക.
നെല്ലിക്ക വെച്ച് തളം വെച്ച്.
നെല്ലിക്കയാണ് പ്രധാനം. അപ്പോൾ അത് കുറേ എഫക്റ്റീവ് ആവുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഒന്നോ രണ്ടോ കോഴ്സ് കൂടെ വേണ്ടി വരും. മിക്കവാറും പഴയ സ്റ്റേജിലേക്ക് എത്തുന്നതാണ് ഞങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്.
ഓർമ്മകൾ ചിതറിപ്പോയ ഒരു മനസ്സിന് സാന്ത്വനത്തിന്റെ, വാത്സല്യത്തിന്റെ, സ്നേഹത്തിന്റെ സ്പർശമാകുന്നു അമൂല്യഫലമായ നെല്ലിക്ക. മനസ്സെന്ന പിടികിട്ടാപ്പുള്ളിയെ പിടിച്ചുകെട്ടാനും പിടികിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മറ്റെങ്ങും പോകാതെ പിടിച്ചു നിർത്താനും ധാത്രി എന്നു പേരുള്ള അല്ലെങ്കിൽ അമ്മയെന്നു പേരുള്ള നെല്ലിക്കയ്ക്ക് കഴിയുന്നു. ജീവിതത്തിലെ പിരിമുറുക്കങ്ങളിൽപ്പെട്ട് തല ചൂടാവുമ്പോൾ ശീതവീര്യമുള്ള ഈ ഫലം കുളിരു നൽകുന്നു.
പല ഔഷധങ്ങളിലും നെല്ലിക്ക വരുന്നുണ്ട്. സാധാരണയായിട്ട് യോഗങ്ങളിൽ, ഓരോ യോഗങ്ങളിലും വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇതാ നിങ്ങളിപ്പോൾ ഇന്ന് കണ്ടു എന്ന് പറഞ്ഞ തലപൊതിച്ചിൽ അതിലത്തെ ഒരു രണ്ടാന്തരക്കാരനാണ്. അതിൻ്റെ ഒന്നാന്തരക്കാരൻ ധാരയാണ്.
നെല്ലിക്ക ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്
നെല്ലിക്ക, അതെ അല്ല, നെല്ലിക്ക കഷായം വെച്ച് ആ കഷായവും മറ്റു മരുന്നുകളും ചേർത്ത് ധാര ചെയ്യുക, അതാണ് ശരിയായിട്ടുള്ളത്.
കഷായം വെച്ചുകൊണ്ട് ഒന്നാമത്.
അതിൻ്റെ ഒരു ചെറിയ പകരക്കാരനാണ് ഈ പൊതിച്ചിൽ. അപ്പോൾ ഈ ധാര പറ്റാത്ത ചില ആളുകളുണ്ടാവും, അവർക്ക് പൊതിയും. ആ പൊതിയാൻ എടുക്കുന്നതിൽ പ്രധാന ഭാഗം നെല്ലിക്കയാണ്. ആകെയുള്ളതിൻ്റെ 9-12 ഭാഗം എടുക്കാൻ ശരിക്കുക, അതിലൊരു 9 ഭാഗവും നെല്ലിക്കയാവും. ബാക്കി 3 ഭാഗം ഔഷധങ്ങളുണ്ടാവും. അത് ആവശ്യത്തിനനുസരിച്ച് വേണ്ട ഔഷധങ്ങൾ അതിൽ ചേർക്കും. അങ്ങനെയാണ് ഇത് പൊതിയ. അത് പൊതിയൽ സാധാരണ മോരിൽ വേവിച്ച് അരച്ചിട്ടാണ് പൊതിയ. ഈ മോര് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പശുവും പാലോ ഉറയൊഴിച്ച് കടഞ്ഞ് നെയ്യെടുത്തതാണ് മോരെന്ന് പറയാമെന്ന് നിങ്ങൾ ധരിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇതിനത് അത്ര പോരാ. ഇതിന് സാധാരണയായിട്ട് ഈ രോഗത്തിൻ്റെ സ്വഭാവവും ശരീരത്തിൻ്റെ സ്ഥിതിയും കാലാവസ്ഥയുടെ സ്വഭാവവും മനസ്സിലാക്കി അതനുസരിച്ച് ചിലർക്ക് ആട്ടുംപാലാവും വേണ്ടി വരിക, ചിലർക്ക് പശുവിൻ പാലാവും വേണ്ടി വരിക, അങ്ങനെ മാറ്റം വേണ്ടി വരുന്നുണ്ട്. അതനുസരിച്ച് പാല് മുത്തഞ്ഞിട്ട് കുറുക്കും. പാല് സാധാരണ നാഴി പാലിന് 6 കഴിഞ്ഞ് മുത്തഞ്ഞിയും 4 നാഴി വെള്ളവും ചേർത്ത് നാഴിയാക്കുക എന്നുള്ളതാണ് പാല് കുറുക്കുന്ന സ്വഭാവത്തിൻ്റെ സമ്പ്രദായം. അങ്ങനെ കുറുക്കിയിട്ടുള്ള പാല് അത് ഉറയൊഴിക്കുമ്പോൾ മോര് സാധാരണ പഴയ സമ്പ്രദായപ്രകാരം പറയുകയാണ് കേട്ടോ, എല്ലാവരും ഇപ്പോൾ ഇതൊന്നും ധരിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല.
മോര് ഉറയൊഴിക്കാറില്ല. വെള്ളി ഒരു കഷ്ണം അതിലിടുകയുള്ളൂ. വെള്ളിയുടെ ഒരു പാത്രമോ വെള്ളി അല്ലെങ്കിൽ വെള്ളി കിണ്ണോ എന്തെങ്കിലും അതിലിട്ടാൽ അത് ഉറയവും.
നന്നായിക്കോളൂ. ഓ
വെള്ളി പുളിയാണ്, പുളിയാണ്.
ഓ അങ്ങനെ ആദ്യമായിട്ട് കേൾക്കുകയാണ്, ആദ്യമായിട്ട് കേൾക്കുകയാണ്.
അല്ല, അത് ധരിക്കണ്ടാവില്ല, ഇതൊക്കെ സാധാരണക്കാർക്ക് ധരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അതിൽ.
ആ ആ ഇല്ല ഇല്ല, അതെ അതെ.
അപ്പോൾ വെള്ളി അതിലിടും, എന്നാൽ ഉറയാവും, തൈരാവും.
ആ
പിറ്റേ ദിവസം എടുത്ത് കലക്കി വെണ്ണ മാറ്റി ആ മോരാണ് ഈ ധാരയ്ക്കാണെങ്കിലും പൊതിച്ചിലിന് നെല്ലിക്ക വേവിക്കാനാണെങ്കിലും ഉപയോഗിക്കുക. ഇതാണ് നെല്ലിക്കയുടെ പ്രധാനമായ ഉപയോഗം.
വയസ്ത, ധാത്രി, ധാത്രിക, ശാന്ത, ശിവ, പഞ്ചരസ, അതുപോലെ വയസ്ത എന്നീ പല വിധത്തിൽ അനേക വിധത്തിൽ അവയുടെ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി പറയുന്നുണ്ട്. വയസ്ത എന്നതുകൊണ്ട് വാർദ്ധക്യത്തിലും യുവത്വത്തെ നിലനിർത്തുന്നു, ധാതുക്കൾക്ക് പോഷണം നൽകി യുവത്വം പുനഃസ്ഥാപിക്കുന്നു എന്നതുകൊണ്ട് വയസ്ത എന്നും, ധാത്രി എന്നത് ഒരു അമ്മയെ പോലെ അല്ലെങ്കിൽ ഒരു പോറ്റമ്മയെ പോലെ നമുക്കൊരു മനുഷ്യ ശരീരത്തിന് സംരക്ഷണം നൽകി മറ്റു രോഗങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു എന്നതിൽ ധാത്രി എന്നും, അമ്മയെ പോലെ സംരക്ഷണം നൽകുന്നു എന്നതുകൊണ്ട് ധാത്രിക എന്നുമെല്ലാം വിശേഷിപ്പിക്കുന്നു. അമൃത എന്നതുകൊണ്ട് നമുക്ക് മൃതത്വത്തെ ഉണ്ടാക്കാതെ, മൃത്യുവെ ഉണ്ടാക്കാതെ ആരോഗ്യത്തെ നിലനിർത്തുന്നു, മറ്റ് രോഗങ്ങളിൽ നിന്നുള്ള പ്രതിരോധ ശക്തിയെ നമുക്ക് നേടിത്തരുന്നു എന്ന അർത്ഥത്തിൽ അമൃത എന്ന് വിശേഷിപ്പിക്കുന്നു. ശാന്ത എന്ന് വിശേഷിപ്പിക്കുന്നതുകൊണ്ട് ആ ഔഷധത്തിൻ്റെ, ആ നെല്ലിയുടെ ശാന്ത സ്വഭാവത്തെ, ശീതഗുണത്തെ, മധുരരസത്തെ, ശീതവീര്യത്തെ എല്ലാമാണ് ഉദ്ബോധിപ്പിക്കുന്നത്. നമുക്ക് ആ ഔഷധത്തിൻ്റെ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ എങ്ങനെ അവ പ്രവർത്തിക്കുന്നു എന്ന് ആ വാക്കിൽ നിന്ന് തന്നെ ഒരു ശാന്ത സ്വഭാവം, അല്ലെങ്കിൽ പൈത്തികമായിട്ടുള്ള ടെൻഷനുകൾ, തലവേദന മുതലായിട്ടുള്ള അവസരങ്ങളിൽ അതിനെയെല്ലാം സമാശ്വസിപ്പിച്ചുകൊണ്ട് ഒരു ശാന്തതയെ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാക്കുന്നു എന്നതുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കുന്നു. ഇനി അടുത്താണ് ശിവ. ശിവ എന്നതുകൊണ്ട് സർവമംഗളങ്ങളും ഭവിക്കുന്നു. ഈ നെല്ലിക്കയുടെ ഉപയോഗം കൊണ്ട് സർവമംഗളങ്ങളും, ഒരു മനുഷ്യൻ്റെ ആരോഗ്യമാണ് അവന് ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്വത്ത്, സമ്പത്ത്. അപ്പം സർവമംഗളങ്ങളും ഇതിനാൽ ലഭിക്കുന്നു എന്നതുകൊണ്ട് ശിവ എന്നും, അതുപോലെ പഞ്ചരസ എന്നത് ഷഡ്രസങ്ങളിൽ 5 രസങ്ങളും ഈ നെല്ലിക്കയിൽ അല്ലെങ്കിൽ നെല്ലിയിൽ അടങ്ങിയിരിക്കുന്നു. ലവണം എന്നൊരു രസം ഒഴികെ ബാക്കി എല്ലാ രസങ്ങളും നിന്നുകൊണ്ട് ശരീരത്തിന് പ്രതിരോധ ശക്തിയും ശരീരത്തിന് ആരോഗ്യത്തെയും പ്രദാനം ചെയ്യുന്നു എന്നത് പഞ്ചരസ എന്നും, ആമലകി വളരെ സാധാരണമായിട്ട് സർവ്വസാധാരണമായിട്ട് നമുക്കറിയുന്ന ഒരു വാക്കാണ് ആമലകി. അമ്ലത്വത്തെയും അതുപോലെ മധുരരസത്തെയും ശീതഗുണത്തെയും എല്ലാം ഉൾക്കൊള്ളുന്നു എന്ന അർത്ഥത്തിലാണ് ആമലകി എന്ന് വിശേഷിപ്പിക്കുന്നത്.
ഈ പ്രപഞ്ചത്തിന് ഏറ്റവും മനോഹാരിത നൽകുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഈ വർണ്ണവൈവിധ്യങ്ങളാണെന്ന് പറയേണ്ടി വരും. നോക്കൂ, ചില സമയങ്ങളിൽ ഈ മരങ്ങളെല്ലാം പൂക്കും. ഈ പുഴ ഒഴുകുന്നതും മരങ്ങളുടെ പച്ചപ്പും ഇതിൻ്റെ ഈ വൈവിധ്യവും കാടിൻ്റെ ഈ വന്യതയെല്ലാം കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കാനുള്ളൊരു കഴിവ് ഈശ്വരൻ തന്നതിൽ നമുക്കെന്നും നന്ദി പറയാം. ഈ കണ്ണിൻ്റെ കാഴ്ചശക്തി ഒന്ന് കുറഞ്ഞു പോയാൽ എന്തൊരു അവസ്ഥയായിരിക്കും അതൊന്ന് ആലോചിച്ച് നോക്കൂ. ചിന്തിക്കാൻ കൂടി കഴിയുക. കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയാതെ നോക്കാനുള്ളൊരു കഴിവ് നെല്ലിക്കയ്ക്കുണ്ട്. നെല്ലിക്ക നേത്രരോഗ ചികിത്സയിൽ ഏറ്റവും പ്രധാന ഔഷധമാണ്.
നേത്രചികിത്സയ്ക്ക് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഔഷധങ്ങളിലൊന്നാണ് നെല്ലിക്ക. കാരണം കണ്ണ് ചികിത്സയ്ക്ക് അല്ലെങ്കിൽ കണ്ണിന് ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധം കൂട്ടാണ് ത്രിഫല എന്ന് പറയുന്നത്. ഈ ത്രിഫലയിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും പ്രധാന ഘടകവും നെല്ലിക്ക തന്നെയാണ്.
നേത്ര ചികിത്സയിൽ വളരെ പ്രധാനമായിട്ട് ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. തക്രധാര എന്നാണ് ഈ ട്രീറ്റ്മെൻറ്റിന് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ ഉപയോഗിക്കുന്ന മരുന്ന് നമ്മൾ തക്രധാരയ്ക്ക് ഈ വീണുകൊണ്ടിരിക്കുന്ന ഈ മെഡിസിൻ അത് മോരും പലവിധ കഷായങ്ങളും ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക കോമ്പിനേഷനാണ്. പ്രധാനമായിട്ടും ചില പ്രത്യേകതരം നേത്രരോഗങ്ങളിലാണ് തക്രധാര മെയിൻ ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യുന്നത്. അതുതന്നെ രക്തപിത്ത സ്വഭാവം കൂടുതലുള്ള അസുഖങ്ങൾ കണ്ണിൽ വരുന്ന, അതായത് ബ്ലീഡിങ് മുതലായ പ്രധാനമായിട്ടും നമുക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട് കണ്ണിൽ. അത് പ്രമേഹം വളരെ ക്രോണിക് ആയിട്ടുള്ള ഡയബറ്റിക് ഉള്ള ആൾക്കാരിൽ കുറച്ചു കാലം കഴിയുമ്പം കണ്ണിനകത്ത് ബ്ലഡ് വെസലൊക്കെ റപ്ചർ ചെയ്ത് ബ്ലീഡിങ് വന്ന് അങ്ങനെ കാഴ്ച പോകുന്ന ഒരു കണ്ടീഷനാണ്. ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ള അസുഖത്തിലാണ് കൂടുതലായിട്ട് തക്രധാര എന്നുള്ള ഈ ട്രീറ്റ്മെന്റ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് ഇതിൽ ഉപയോഗിക്കുന്ന ഈ മരുന്നുകൾ, ഈ ഒഴുക്കുന്ന ഈ കഷായം, അത് മോരും ഞാൻ മുമ്പേ പറഞ്ഞു നെല്ലിക്ക കഷായം കൂടെ ചേർന്നാണ്, രണ്ടിനും ശീതവീര്യമുള്ളതാണ്. അപ്പം ഇതങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ കണ്ണിൽ വരുന്ന എല്ലാത്തിൻ്റെയും ബ്രെയിനിൽ നിന്നുള്ള ഒരു തുടക്കമാണല്ലോ നെർവ്സ്, ഞരമ്പുകളുടെ ഒരു തുടക്കം ബ്രെയിനിൽ നിന്ന് കണ്ണിലേക്ക് സപ്ലിമെന്റ് ചെയ്യുന്നതാണ്. അപ്പം ഇതിന്റെ റൂട്ട് കോസ് മൂലം ആയിട്ടുള്ളത് ബ്രെയിനാണ്. അപ്പം അവിടെ ആ ഭാഗത്ത് നമ്മൾ തണുപ്പ് കൊടുക്കുക, അങ്ങനെ ആ ഒരു തണുപ്പ് കൊടുക്കുന്നത് വഴി ബ്ലീഡിങ് അറസ്റ്റ് ചെയ്യുക, അതാണൊരു കൺസെപ്റ്റ്. അപ്പം നമ്മൾ കൂടുതലും ആ ശീതവീര്യം, അതായത് തണുപ്പ് കൂടുതലും കൊടുക്കേണ്ട ഒരു ട്രീറ്റ്മെന്റ് വിഭാഗത്തിലാണ് തക്രധാര ചെയ്യുന്നത്.
ഇതുപോലെ തന്നെ വേറെ വിഭാഗം ഓയിൽ ഉപയോഗിച്ച് തലയിൽ ചെയ്യുന്നതിന് ശിരോധാര എന്ന് പറയും. അത് വേറെ കണ്ടീഷനിലാണ് ചെയ്യുന്നത്. അപ്പൊ തക്രധാര മെയിനായിട്ടും ഗ്ലോക്കോമ പോലെ കണ്ണിനകത്ത് പ്രഷർ കൂടി കാഴ്ച നഷ്ടപ്പെടുന്ന ഒരു രോഗമുണ്ട്, അതിലുപയോഗിക്കുന്നുണ്ട്. ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതിലെ മെഡിസിൻ നെല്ലിക്കയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നെല്ലിക്ക വളരെ, ഞാൻ പറഞ്ഞ മുമ്പേ ശീതവീര്യമുള്ളതാണ്. അതിന് റെജ്യൂനേറ്റിംഗ് ആക്ഷൻ വളരെ കൂടുതലായിട്ടുണ്ട്, ഞരമ്പുകളെയൊക്കെ ഉത്തേജിപ്പിക്കുന്നതാണ്. പിന്നെ നെല്ലിക്ക കൊണ്ട് കഷായം വെച്ച് അത് ഈ തക്രവുമായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോൾ ഈ കോമ്പിനേഷൻ വളരെ എഫക്റ്റീവ് ആയിട്ട് വരും. അതാണ് തക്രധാരയ്ക്കുള്ള മെയിൻ ഇമ്പോർട്ടൻസ് നേത്ര ചികിത്സയിൽ.
പണ്ടൊക്കെ കാട്ടിൽ ധാരാളം നെല്ലിമരങ്ങളുണ്ടായിരുന്നു. നെല്ലിമരങ്ങൾ കൂട്ടമായി വളർന്നിരുന്ന നെല്ലിക്കാടുകളുണ്ടായിരുന്നു. ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നെല്ലിക്കാട്ടുമന എന്നൊരു പേര് വരാൻ കാരണം? നെല്ലിമരങ്ങൾ ധാരാളമായി വളർന്നു നിന്നിരുന്ന ഒരു സ്ഥലം ഇന്നത് നെല്ലിക്ക പ്രധാനമായി ഉപയോഗിക്കുന്ന ഒരു Ayurveda നേത്ര ചികിത്സാലയമാണ്.
ഞങ്ങൾ 3-4 തലമുറകൾക്ക് മുമ്പ് തന്നെ ചികിത്സാരംഗത്ത്, Ayurveda രംഗത്ത് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേര് നെല്ലിക്കാട്ട് കുടുംബം എന്നുള്ളതാണ്. അത് കാരണം ഇവിടെ ഞങ്ങൾ വന്ന് താമസിക്കുമ്പോൾ നെല്ലി ധാരാളം കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അത് അതിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ നെല്ലിക്ക തിരിഞ്ഞെടുത്ത് തന്നെ മരുന്നുകൾക്ക് ഉപയോഗിക്കുകയും അങ്ങനെ പല മരുന്നുകളും ഞങ്ങൾക്ക് കൃഷിയുണ്ടായിരുന്നു. ഇന്നിപ്പം Ayurveda രംഗത്ത് ഞങ്ങൾ കണ്ണിൻ്റെ ചികിത്സയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
നേത്രധാര എന്നുള്ള പ്രൊസീജിയറാണ് ഇവിടെ ചെയ്യുന്നത്. മരുന്നുകൾ, കഷായം ആയിട്ടുള്ള മരുന്നുകൾ കണ്ണിലൊഴുക്കുക, I washing, കണ്ണ് കഴുകുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ പലവിധ മരുന്നുകൾ ചേർന്നതോ ഒരു മരുന്ന് തന്നെയായിട്ടോ അത് തന്നെ കഷായം വെച്ച് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മരുന്നുകൾ റോ മെഡിസിൻസ് തന്നെ ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് അതിൻ്റെ സ്വരസമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിൽ നമ്മൾ ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ചിരിക്കുന്ന കഷായമാണ് ത്രിഫലയുടെ കോമ്പിനേഷൻ. നെല്ലിക്ക പ്രധാനമായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട്. ത്രിഫലയുടെ കോമ്പിനേഷൻ മരുന്നുകൾ കഷായം വെച്ച് അരിച്ചെടുത്ത് ഒന്ന് രണ്ട് തുള്ളി തേൻ ചേർത്ത് കണ്ണിൽ ധാര ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് പലതവണ ഇങ്ങനെ വളരെ മൈൽഡായിട്ട് മൂന്നോ നാലോ പ്രാവശ്യം റിപ്പീറ്റഡായിട്ട് ചെയ്യുന്നു. സാധാരണ ഇവിടെ നേത്രരോഗ ചികിത്സയിൽ നമ്മൾ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സിൽ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യുന്നതാണ് ഈ I washing. അതായത് ബാക്കി തർപ്പണം മുതലായ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് കണ്ണിനൊരു സൂത്തിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ കളയാനും അതുപോലെ സ്വെല്ലിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറാനും വേണ്ടി സാധാരണ ലോക്കലൈസ്ഡ് ആയിട്ട് ചെയ്യുന്നതാണ് നേത്രധാര. ഇതിലുപയോഗിക്കുന്ന മെഡിസിൻസ് രോഗിയുടെ കണ്ണിൻ്റെ അവസ്ഥ അനുസരിച്ച്, രോഗത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് നമ്മളിതിൽ ഉപയോഗിക്കുന്ന ചൂസ് ചെയ്യുന്ന മരുന്നിനും വ്യത്യാസം വരുത്തുന്നു.
വാതപിത്ത കഫങ്ങളാണല്ലോ ത്രിദോഷങ്ങൾ. ഇത് ഒരു തന്മാത്രയിൽ കൂടെ അതുണ്ട് നമ്മൾ കണ്ടു. അപ്പോൾ വാദം എന്നുള്ളത് അതിൻ്റെ ഗതി അല്ലെങ്കിൽ അതിൻ്റെ നിലനിൽപ്പിനെ സഹായിക്കുന്ന ഒരു ദോഷം, അതിന് വാതദോഷം എന്ന് പറയും. അതുപോലെ പിത്തം എന്ന് പറയുന്നത് അതിലുള്ള ഊർജ്ജശക്തിയെ പിത്തം എന്ന് പറയും. അതിലുള്ള ഒരു സംഹാരം, എല്ലാ ജന്യങ്ങൾക്കും ഒരു നാശാവസ്ഥയുണ്ട്. അതിൽ നാശം തുടങ്ങുന്നത് ഈ കഫം മുതൽക്കായി നാശം തുടങ്ങുന്നത്. അതുകൊണ്ടാണ് സൃഷ്ടി സ്ഥിതി സംഹാരം, വായു പിത്തം കഫം. വേദത്തിൽ തന്നെ പറയുന്നുണ്ട്, ആകാശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്നാണ് ജലം. ഈ ഹൈഡ്രജൻ ഓക്സിജൻ, അതിൽ ഇലക്ട്രിസിറ്റി കൂടിയാൽ H2O എന്ന് പറയുന്ന ജലം ഉണ്ടാവുന്ന സിദ്ധാന്തം വേദത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആകാശാത് വായു വായോരഗ്നി അഗ്നേരാപഹ അബ്ജ പൃഥിവി പൃഥിവ്യാം ഓഷധയ. എങ്ങനെയെന്ന് പറഞ്ഞാൽ ആകാശത്തിൽ നിന്ന് ശൂന്യതയിൽ നിന്നാണ് ഈ സൃഷ്ടി തുടങ്ങുന്നത് തന്നെ. അതിൽ വായു എന്ന് പറയുന്ന വാദം എന്ന് പറയുന്ന ഒരു ദോഷം, അതിൽ നിന്ന് ഒരു തേജസ് അഗ്നി, അതിൽ നിന്നാണ് ജലം. ഇത് മൂന്നും കൂടി കൂടുകയാണ്. അപ്പോഴിത് പഞ്ചഭൂത സിദ്ധാന്തമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടു. പൃഥിവി ജലം ഇത് രണ്ടും കഫത്തിൽ ചേർന്നു. ഈ ആകാശവും വായുവും വായുവിൽ ചേർന്നു. തേജസ് എന്ന് പറയുന്നത് പിത്തമായിട്ട് അവിടെ നിന്നു. അങ്ങനെ ഈ പഞ്ചഭൂത സിദ്ധാന്തവും അതുപോലെ അതിൽ നിന്നുണ്ടായിട്ടുള്ള ത്രിദോഷം, ഒന്ന് സൃഷ്ടിരൂപം, ഒന്ന് സ്ഥിതിരൂപം, ഒന്ന് സംഹാരരൂപം. സൃഷ്ടി സ്ഥിതി സംഹാരം ഈ പ്രക്രിയകൾ നടക്കുന്നത് തന്നെ ത്രിദോഷങ്ങളെ കൊണ്ടാണ്, വാതപിത്ത കഫങ്ങളെ കൊണ്ടാണ്, പ്രോട്ടോൺ ന്യൂട്രോൺ ഇലക്ട്രോൺ ഇവകളെ കൊണ്ടാണ്. അത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ അഷ്ടാംഗ ഹൃദയത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. വയോഹരാത്രി ഭുക്താനാം തേ അന്ത മധ്യ ആദികാഹ ക്രമാത്. വയസ്സ്, അതായത് നമ്മുടെ ശരീരം എന്നർത്ഥം. അതിൽ വയസ്സിൻ്റെ ആദിഭാഗം, മധ്യഭാഗം, അന്ത്യഭാഗം. അതിൽ ആദ്യ ഭുക്താനം വയോഹ രാത്രി ഭുക്താനം, വയസ്സിൻ്റെ ആദിഭാഗത്തിൽ കഫം, മധ്യഭാഗത്തിൽ പിത്തം, അന്ത്യഭാഗത്തിൽ വാദം. അപ്പോൾ കഫകാലം, പിത്തകാലം, വാതകാലം, ഈ കാലങ്ങളിൽ അതിൻ്റെ ആദിഭാഗം, മധ്യഭാഗം, അന്ത്യഭാഗം. രാത്രിയുടെ ആദിഭാഗം, മധ്യഭാഗം, അന്ത്യഭാഗം. വയോഹരാത്രി ഭുക്താനം, അതുപോലെ ഭോജനത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ ആദ്യഭാഗം കഫം, മധ്യഭാഗം പിത്തം, അന്ത്യഭാഗം വാതം. ഇങ്ങനെയുള്ള അവസ്ഥകളെക്കുറിച്ചിട്ട് അടുത്ത ആഴ്ച നമുക്ക് കൂടുതൽ പ്രതിപാദിക്കാം.